വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ബോഡി ലൈൻ ഫിറ്റ്നസ് സ്റ്റുഡിയോയുടെ പുതിയ സ്ഥാപനം ആധുനിക സൗകര്യങ്ങളോടുകൂടി പെരുമ്പാവൂർ എംസി റോഡ് വട്ടക്കാട്ടുപടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരുമ്പാവൂർ ഔഷധി ജംഗ്ഷനിൽ കഴിഞ്ഞ 23 വർഷമായി വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന ബോഡി ലൈൻ ഫിറ്റ്നസ് സ്റ്റുഡിയോയുടെ പുതിയ സ്ഥാപനം പെരുമ്പാവൂർ എംസി റോഡിൽ വട്ടക്കാട്ടുപടിയിൽ അംബിക ഗാർഡൻസിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി എയർ കണ്ടീഷൻ ചെയ്ത ജിമ്മിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കലും സ്ഥാപന ഉടമയുടെ മാതാവും നിർവഹിച്ചു. ശേഷം ഏവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി.
പെരുമ്പാവൂര് കഴിഞ്ഞ 22 വർഷമായി സ്തുത്യർഹമായ സേവനമാണ് ബോഡി ലൈൻ നൽകുന്നത്. പെരുമ്പാവൂരിന്റെ ആരോഗ്യരംഗത്ത് വലിയ മുതൽക്കൂട്ടാണ് ബോഡി ലൈൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ യുവാക്കളും യുവതികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് വരുന്നതും അതുപോലെ തന്നെ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങളിലെല്ലാം ഏർപ്പെടുന്നത്. എന്റെ അടുത്ത സുഹൃത്തും അരുളാലും അദ്ദേഹത്തിന്റെ കുടുംബവും എല്ലാം ചേർന്ന് നടത്തുന്ന ഈ സംരംഭം ഇന്ന് പുതിയ ഒരു കാൽവെപ്പ് കൂടെ നടത്തുവാണ്. പുതിയൊരു ബ്രാഞ്ച് കൂടി ഇവിടെ ആരംഭിക്കുന്നത് കൂടി കൂടുതൽ ആളുകൾക്ക് ഇത് സൗകര്യപ്രദമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കഴിഞ്ഞ 22 വർഷമായി ബോഡി ലൈൻ പെരുമ്പാവൂരിന് നൽകുന്ന, ആരോഗ്യരംഗത്ത് നൽകുന്ന ഈ സംഭാവനയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങളും കടപ്പാടും എല്ലാം നഗരസഭ രേഖപ്പെടുത്തുന്നു. തുടർന്നും ഈ സ്ഥാപനം ഏവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. എല്ലാ ദിവസവും രാവിലെ 5 മുതൽ 10 വരെ ലേഡീസിനും ജെൻസിനും, 10 മുതൽ 1 വരെ ലേഡീസിന് മാത്രവും വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ ജെൻസിന് മാത്രവുമായാണ് പ്രവർത്തനം. മിസ്റ്റർ കേരള എക്സ്പീരിയൻസ്ഡായ വിദഗ്ധ ട്രെയിനർമാരുടെ നേതൃത്വത്തിലാണ് പരിശീലനമെന്ന് സ്ഥാപന ഉടമ അറിയിച്ചു.
പെരുമ്പാവൂര് നമ്മളിവിടെ MC road വട്ടക്കാട്ടുപടിയിൽ ബോഡി ലൈന്റെ പുതിയൊരു ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 2003 മുതൽ ബോഡി ലൈൻ ഔഷധി ജംഗ്ഷനിൽ നമ്മൾ സെർവ് ചെയ്യണതാണ് നമ്മുടെ ഈ കമ്മ്യൂണിറ്റീനെ. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ വട്ടക്കാട്ടുപടിയിൽ ഒരു ബ്രാഞ്ച് കൂടെയും നമ്മുടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇതൊരു ഫിറ്റ്നസ് സ്റ്റുഡിയോ കോൺസെപ്റ്റ് ആണ്. എല്ലാ മെഷീൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഒരു ഫുള്ളി AC ഒരു സ്പേസ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യണത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലബിന് മുൻപിലും അതുപോലെ സൈഡിലായിട്ടും ഇഷ്ടംപോലെ പാർക്കിംഗ് ഫെസിലിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവർക്ക്, അപ്പോൾ വണ്ടി കൊണ്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ടൗണിൻ്റേതായ പ്രശ്നങ്ങളെല്ലാം അവോയ്ഡ് ചെയ്ത് നമുക്ക് ഇവിടെ സുഖമായിട്ട് വന്ന് വർക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ലേഡീസിനും ജെൻസിനും നമ്മളിവിടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് നമുക്ക് ലേഡീസ് ടൈമിംഗ് ഉണ്ട്. ആ ടൈമിൽ പ്രൊഫഷണലായ ലേഡി ട്രെയിനേഴ്സും നമുക്കുണ്ട്. നമുക്ക് ടൈമിംഗ് വരുന്നത് രാവിലെ 5 മണി തൊട്ട് 9:30 വരെ നമുക്ക് മിക്സഡ് ടൈമാണ്. ആ സമയത്ത് ലേഡീസും ജെൻസും അവിടെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. പിന്നെ 9:30 തൊട്ട് 1 മണി വരെ ലേഡീസ് ഓൺലി ആണ്. നമ്മൾ ഈ സ്പേസ് ഫുള്ള് നമുക്ക് പിന്നെ ലേഡീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ വൈകിട്ട് 4 മണി തൊട്ട് രാത്രി 9:30 വരെ വീണ്ടും മിക്സഡ് ടൈമാണ് വരുന്നത്. അതുപോലെ ഇത് കൂടാതെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ഒരു സൂംബ സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ സൂംബയ്ക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് അവിടെ വരാം. അങ്ങനെ പലവിധ ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാം യൂസ് ചെയ്യുക, അതേപോലെ തന്നെ ഞങ്ങളോട് സഹകരിക്കുക, ഈ സംരംഭം വിജയിപ്പിക്കുക, എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, അസുഖങ്ങളും അതൊന്നുമില്ലാതെ സ്വന്തം കാലിൽ നല്ല ആരോഗ്യത്തോടെ നമുക്ക് മുട്ടുവേദന, നടുവേദന അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് സ്വന്തം ലൈക്ക് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ ജീവിതം ജീവിക്കാൻ പറ്റട്ടെ ആശംസിച്ചുകൊണ്ട് thank you.
Fat and weight reduction, PCOD പോലുള്ള രോഗങ്ങൾക്ക് ലേഡീസിനായി പ്രത്യേക പരിശീലനങ്ങളും ലഭ്യമാണ്. പെരുമ്പാവൂർ MC റോഡിൽ വിശാലമായ പാർക്കിംഗ് സംവിധാനത്തോടെ പ്രവർത്തിക്കുന്ന ബോഡി ലൈനിൽ ബന്ധപ്പെടേണ്ട നമ്പർ 98463 23284. News desk, Perumbavoor.